എല്ലാവർക്കും നമസ്കാരം. മൊമെന്റോ ഹോമോ എന്നൊരു ലാറ്റിൻ വാക്കുണ്ട്. അതിൻ്റെ അർത്ഥം നിങ്ങളൊരു മനുഷ്യൻ മാത്രമാണ് എന്ന് ഓർമ്മിക്കുക എന്നതാണ്. ഓറീഗ ദേശക്കാർ ഇത് അവരുടെ നേതാക്കളുടെ മുഖത്ത് നോക്കി തന്നെ പറയും. അതെന്തിനാണെന്ന് ചോദിച്ചാൽ നേതാക്കളുടെ ദുരഹങ്കാരം ഇല്ലാതാക്കാനും നിസ്വാർത്ഥതയോടെ പോരാടി വിജയം കരസ്ഥമാക്കുവാൻ അവരെ സജ്ജരാക്കുവാനും വേണ്ടിയാണ്. അധികാരത്തിൽ മത്തരായി തങ്ങളെ തന്നെ മറന്നുപോകുന്നവർ ഈ ലോകത്തിന് അപകടമാണ്. നീ ഒരു മനുഷ്യൻ മാത്രമാണെന്നോർക്കുക എന്ന പ്രയോഗത്തിന് നേതാക്കന്മാരെയും രാജാക്കന്മാരെയും ഓരോ മനുഷ്യരെയും തങ്ങളേറ്റെടുത്ത ഉത്തരവാദിത്തം വിനയപൂർവം ദൈവബോധ്യത്തോടെ നിർവഹിക്കുവാൻ പ്രാപ്തരാക്കുന്നതാണ്. അഹന്ത തലയ്ക്ക് പിടിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ലക്ഷ്യത്തിൽ നിന്നും ഉത്തരവാദിത്തങ്ങളിൽ നിന്നും അകന്നു പോകും. കുടുംബങ്ങൾ തകരുന്നതിൻ്റെ കാരണം അവിടെ വസിക്കുന്ന അഹന്ത പിടിച്ച മനുഷ്യരാണ്. ഒരു രാഷ്ട്രം നശിക്കുന്നതിൻ്റെ കാരണം അഹന്ത പിടിച്ച ഭരണാധികാരികളാണ്. ആത്മീയ രംഗം തകർന്നു പോകുന്നതിൻ്റെ കാരണം അഹന്ത പിടിച്ച ആത്മീയ നേതൃത്വമാണ്. ദൈവം തന്ന താലന്തുകളെ, കഴിവുകളെ കാർന്നു തിന്നുന്ന ക്യാൻസറാണ് അഹന്ത. ജെറോഡ് കിൻസ് എഴുതുന്നു, pride must be a summer thing because it comes before the fall. ഓരോ മനുഷ്യരുടെയും വീഴ്ചയുടെ അടിസ്ഥാന കാരണം അഹന്ത തന്നെയാണ്. ബില്ലി ഗ്രഹാമിൻ്റെ വാക്കുകൾ, pride comes in looking at ourselves, meekness comes through looking at God. ഓർക്കുക, pride is concerned with who is right, humility is concerned with what is right. ദൈവത്തിങ്കലേക്ക് നോക്കാം, വിനയാന്വിതരായി മാറാം. ഒരു മനുഷ്യനാണ്, മനുഷ്യൻ മാത്രമാണ് എന്നുള്ള ബോധ്യം നമ്മുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കാം. മൊമെന്റോ ഹോമോ, നിങ്ങൾ ഒരു മനുഷ്യൻ മാത്രമാണെന്ന് ഓർക്കുക. 139-ാം സങ്കീർത്തനം 13-14 വാക്യങ്ങൾ. നീയല്ലോ എൻ്റെ അന്തരംഗങ്ങളെ നിർമ്മിച്ചത്, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ എന്നെ മെടഞ്ഞു.
ഭയങ്കരവും അതിശയവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിന്നെ സ്തോത്രം ചെയ്യുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ദൈവിക നിയോഗങ്ങളെ ഹൃദയപൂർവ്വം ഏറ്റെടുത്ത് വിനയാന്വിതരായി ഈ ലോകത്ത് പ്രവർത്തിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. അഹന്ത ഞങ്ങളുടെ കാഴ്ചയെയും ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനക്ഷമതയും നശിപ്പിക്കുന്നുവല്ലോ. ഞങ്ങൾ ഞങ്ങളിലേക്ക് ഒതുങ്ങുന്നു. എന്നാൽ അതിനപ്പുറത്ത് ഞങ്ങൾക്കൊരു ദൈവമുണ്ടെന്നും അവൻ ഞങ്ങൾക്ക് നിയോഗങ്ങൾ തന്നിട്ടുണ്ടെന്നും ഈ പ്രപഞ്ചത്തിൽ അത് ഉത്തരവാദിത്തത്തോടെ നിർവഹിക്കേണ്ടവരാണെന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ടാകണമേ. അഹന്ത കൊണ്ട് ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളെ നശിപ്പിക്കുവാനായിട്ട് ഇടവരരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ. ഇന്നയോളം ഞങ്ങളുടെ ഹൃദയങ്ങളിലും ബുദ്ധിയിലും പറ്റിപ്പിടിച്ചിരിക്കുന്ന അഹന്തയുടെ ക്ലാവുകളെ അനുതാപത്തിൻ്റെ കണ്ണുനീര് കൊണ്ട് കഴുകി വിനയാന്വിതരായി ജീവിപ്പാൻ അവിടുത്തെ കൃപയാനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. യേശുവേ, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.